Bigg Boss Malayalam season six jinto യുടെ personal കരിയറിനെ കുറിച്ചും പ്രൊഫഷനെ കുറിച്ചുമൊക്കെ വളരെ മോശമായി ഒരുപാട് തവണയായിട്ട് gabri യുടെ ഭാഗത്ത് നിന്ന് സ്റ്റേറ്റ്മെന്റുകൾ വരുന്നുണ്ട്. തിരിച്ച് jinto അത്രത്തോളം രൂക്ഷമായി പറയുന്നില്ല, jinto യും മറ്റു പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ തീർച്ചയായിട്ടും എല്ലാ കണ്ടസ്റ്റൻസിനും ഒരു വാണിംഗ്, അത് സ്ട്രോങ് ഒരു വാണിംഗ് കൊടുത്തെങ്കിൽ വലിയ ഉപകാരമായി. കാരണം ഇവർ ഈ പറയുന്ന അൺവാണ്ടഡ് ടോപ്പിക്സ് അതിനകത്തെടുത്ത് വെച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, അത് ബിഗ് ബോസിന്റെ നിയമങ്ങൾക്കെതിരുമാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ അൻസിബയുടെ ഒരു പ്രതികരണമുണ്ട്. അതായത് ഒരാളുടെ ലൈഫ് പൂർണ്ണമായിട്ട് നശിപ്പിച്ചു കളയണമെന്ന ഉദ്ദേശത്തോടെ, അയാളെ ടാർണിഷ് ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണ് പലരും ഇവിടെ ഗെയിം കളിക്കുന്നത്. ഇപ്പോൾ jinto യ്ക്കും പുറത്തൊരു ഫാമിലിയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, അല്ലെങ്കിൽ വൈഫ് കാണും, അല്ലെങ്കിൽ കുടുംബമുണ്ട്, ബന്ധുക്കളുണ്ട്. അയാൾക്ക് പുറത്തിറങ്ങി നടക്കേണ്ടതാണ്, ജീവിക്കേണ്ടതാണ്, അയാൾക്ക് തൊഴിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ അയാളെക്കുറിച്ച് വളരെ മോശമായ ആരോപണങ്ങൾ ഈ വീട്ടിൽ ഉന്നയിക്കപ്പെടുന്നത് വളരെ സങ്കടമുള്ള കാര്യമാണ്. അയാളുടെ ലൈഫിനെ തന്നെ ടാർണിഷ് ചെയ്തുകൊണ്ടാണ് ഇവിടെ പലരും ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് അൻസിബ പറയുന്നത്. സോ അത് ഒരു പരിധിവരെ സത്യമാണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഒരാളെ എങ്ങനെ നശിപ്പിച്ചിട്ടായാലും നെഗറ്റീവ് ആക്കിയിട്ടായാലും മുന്നോട്ട് പോകണമെന്ന ഉദ്ദേശത്തോടെയാണ് പലരും ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും jinto യുടെ മേൽ കുറേ അധികം ആക്രമണങ്ങൾ ഉണ്ടാകും. കാരണം പുള്ളി ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്ന് അവിടെയുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്.